ഒരു മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റീനെയാണ് കല എന്ന് പറയുന്നത്.
ഈ ആർട്സ് എന്ന് പറയുന്ന സാധനം ഒരു ട്രാൻസ്ഫോർമേഷൻ ടൂളാണ്.
അതായത് ബൈ ഹാർട്ട് സിസ്റ്റം പോസിബിൾ അല്ല. ഫെസ്റ്റുകളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ആ കുട്ടിക്ക് പെയിൻറ്റിങ് നന്നായിട്ട്, ഒരു സ്ക്രൈബ് സ്റ്റുഡന്റ് ആണ്, നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും എന്നുള്ളത് മനസ്സിലായത്.
Silent hearts to soaring lights. ശരിക്കും എന്താണ് നമ്മളിലുള്ള കഴിവുകളെ നമ്മൾ എക്സ്പോസ് ചെയ്യുക എന്നുള്ളത്.
മനുഷ്യന്മാർ ഉള്ളതിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ നോക്കും, പുതിയത് കണ്ടുപിടിക്കാൻ നോക്കും.
പക്ഷെ അത് ചില ആളുകൾക്കത് ബ്ലൂ ആൻഡ് ബ്ലാക്കിലാണ് കാണാൻ പറ്റുന്നത്, ബട്ട് ചില ആളുകൾക്കത് ഗോൾഡ് ആൻഡ് വൈറ്റിലാണ് കാണാൻ പറ്റുന്നത്.
ഇന്നത്തെ കാലത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ, എന്തിനൊക്കെയാണോ ഇമ്പോർട്ടൻസ് ഉള്ളത്, അതൊക്കെയാണ് നമ്മുടെ she fest കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്.
അതൊക്കെ ഒരുപാട് ഡിഫറൻസ് ഇനി വരാൻ പോകുന്ന ഫെസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
എന്ത് ചെയ്യുകയാണെങ്കിലും AIനോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്.
തിരിച്ചറിവുണ്ടാവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഫെസ്റ്റുകളിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ് ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടാവുന്നത്.
വേൾഡിനോട് ഒരുപാട് മെസ്സേജുകളാണ് കല കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളെയും നമുക്ക് വിത്ത് കോൺഫിഡൻസ് നേരിടാൻ പറ്റിയിട്ടുണ്ട്.
ഈ ഒരു കോഴ്സ് അഡോപ്റ്റ് ചെയ്തതിന് ശേഷം, ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നതിന് ശേഷം, ഇത്തരം പ്ലാറ്റ്ഫോമുകളൊക്കെ അവൈലബിൾ ആയതിനു ശേഷമാണ് ആദ്യമായിട്ട് മൈക്ക് എടുക്കുന്നതും പേന എടുക്കുന്നതും ബ്രഷ് എടുക്കുന്നതൊക്കെ.
അൽഹംദുലില്ലാ, അങ്ങനെ എനിക്ക് ഈജിപ്തിൽ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള 2 മാസത്തെ ഇമാമ കോഴ്സ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടുകയുണ്ടായി. അൽഹംദുലില്ലാ.